ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലിറ്റർജി രണ്ട്. മൈക്കൽ കാരമറ്റച്ചൻ്റെ കത്തിനെ ആസ്പദമാക്കിയുള്ള ലിറ്റർജിയുടെ പ്രബോധനമാണ് നമ്മൾ നൽകുന്നത്. അതിൽ രണ്ടാമത്തെ വീഡിയോ ആണിത്. വാദം രണ്ട്, അദ്ദേഹത്തിൻ്റെ മൈക്കൽ കാരിമറ്റച്ചൻ്റെ ചില കാര്യങ്ങൾ. എ, കുർബാന. അന്ത്യത്താഴ വേളയിലാണല്ലോ യേശു കുർബാന സ്ഥാപിച്ചത്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. മേലങ്കി മാറ്റി അരക്കച്ച ചുറ്റി ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ പാദങ്ങൾ കഴുകി തുടച്ചതിന് ശേഷം സുദീർഘമായൊരു ഉപദേശം നൽകി. യോഹന്നാൻ പതിമൂന്ന് പതിനാറ് അധ്യായങ്ങൾ. അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. യോഹന്നാൻ പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഇതാണ് യോഹന്നാൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ ഭാഗം. ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വായിച്ചിട്ട് ഞാൻ അതിൻ്റെ കുറവുകൾ അല്ലെങ്കിൽ പോരായ്മ ചൂണ്ടിക്കാണിക്കാം. രണ്ടാം ഭാഗത്ത് അദ്ദേഹം പറയാണ്, മൈക്കൽ കാരമറ്റച്ചൻ പറയാണ്, രണ്ടാം ഭാഗത്ത് യേശു അപ്പവും വീഞ്ഞും തന്റെ ശരീരരക്തങ്ങളായി പകർത്തി ശിഷ്യന്മാർക്ക് ഭക്ഷണപാനീയങ്ങളായി നൽകി. ഇത് സമാന്തര സുവിശേഷങ്ങൾ മൂന്നും പൗലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ടെക്സ്റ്റുകളൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ എന്ന കൽപ്പനയും കൊടുത്തു. ഇതാണ് വിശുദ്ധ കുർബാന സ്ഥാപനമായി പുതിയ നിയമം എടുത്തു കാട്ടുന്നതും സഭ പഠിപ്പിക്കുന്നതും. ബി, രണ്ട് ഭാഗങ്ങൾ. മേൽ വിവരിച്ച വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിൽ രണ്ട് ഭാഗങ്ങൾ വേർതിരിച്ച് കാണാം. വചന ശുശ്രൂഷ, അപ്പം മുറിക്കൽ. ആദ്യ ഭാഗത്ത് യേശു ശിഷ്യന്മാരെ വിശുദ്ധീകരിക്കുന്നു, പഠിപ്പിക്കുന്നു, ഉദ്ബോധിപ്പിക്കുന്നു. രണ്ടാം ഭാഗത്ത് തന്നെ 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 അവർക്ക് ആഹാരമായി നൽകുന്നു. രണ്ട് ഭാഗങ്ങളും അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നു. വചനത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരാണ് യോഹന്നാൻ പതിമൂന്ന് പത്ത് ശരീരരക്തങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടുന്നത്. ഇത് ഇത്രയാണ് കാരിമറ്റച്ചൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ അദ്ദേഹം തിരുവചനത്തെ വല്ലാതെ അങ്ങ് ഞെരുക്കിക്കളഞ്ഞു, വല്ലാതെ ഞെരുക്കി. എന്തുകൊണ്ടാണ് ഇത്? ഈ പാദക്ഷാളനം എന്താണെന്നുള്ളതിൻ്റെ അർത്ഥം അദ്ദേഹം വളരെ ശുഷ്കമായിട്ട് പറഞ്ഞു പോയിരിക്കുകയാണ്. പാദക്ഷാളനം വെറുമൊരു ശുദ്ധീകരണമല്ല, മറിച്ച് പന്ത്രണ്ട് പേരെ പുരോഹിതന്മാരായി വാഴിക്കുന്ന കർമ്മമാണ്. അതായത് പഴയ നിയമത്തിൽ പൗരോഹിത്യം കൊടുക്കുന്നതിന് മുമ്പ് അഹറോനെയും മക്കളെയൊക്കെ കഴുകി ശുദ്ധീകരിച്ച്, ജലം കൊണ്ട് തന്നെ കഴുകി ശുദ്ധീകരിച്ചിട്ടാണ് പഴയ നിയമ പൗരോഹിത്യം കൊടുത്തത്. ആ പഴയ നിയമ പൗരോഹിത്യം, ലേവ്യ പൗരോഹിത്യം അത് നിന്നു പോകുകയാണ്. മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരമുള്ള നിത്യപുരോഹിതനാണ് യേശു ക്രിസ്തു. ആ പുരോഹിതന്റെ, ഏക പുരോഹിതന്റെ ശുശ്രൂഷകരായി പന്ത്രണ്ട് പേരെ പന്ത്രണ്ട് പേരെ പവിത്രീകരിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള ഒരുക്കമാണ് ഈ പാദക്ഷാളനം, ഒന്നാമത്തെ അർത്ഥം. എന്നിട്ട് പതിനേഴാമത്തെ അധ്യായം, ഈ അച്ഛൻ കാര്യമറ്റച്ഛൻ പതിമൂന്ന് പതിനാറ് അധ്യായങ്ങൾ പറഞ്ഞ് നിർത്തി. പതിനേഴാമത്തെ അധ്യായത്തിൽ മഹാപുരോഹിതന്റെ പ്രാർത്ഥനയുണ്ട്. ആ മഹാപുരോഹിതന്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഈ പന്ത്രണ്ട് പേർക്ക് പട്ടം കൊടുക്കുന്നത്. സംശയമുണ്ടെങ്കിൽ വേണമെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പയുടെ നസറത്തിലെ യേശു എന്ന് പറയുന്ന ഗ്രന്ഥത്രയത്തിൽ രണ്ടാമത്തെ വാല്യം വായിച്ചു നോക്കാം.
യേശു പന്ത്രണ്ട് പേരെ കാലുകൾ കഴുകി അവർക്ക് പൗരോഹിത്യം കൊടുക്കാൻ വേണ്ടിയുള്ള ആ ഇതാണ്, അതാണ് ശുദ്ധീകരണം. അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, ആ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനമാണല്ലോ സത്യം, ആ വചനം ക്രിസ്തുവാണല്ലോ. അപ്പൊ ക്രിസ്തുവെന്ന സത്യമായ വചനം കൊണ്ട് അവരെ പൗത്രീകരിച്ച് പുരോഹിതന്മാരാക്കുകയാണ്. അതിനുള്ള ഒരുക്കമാണ് പാദക്ഷാളനത്തിന്റെ ഒന്നാമത്തെ അർത്ഥം ഒന്നാമത്തെ അർത്ഥം. അപ്പോൾ മഹാപുരോഹിത പ്രാർത്ഥന പതിനേഴാമത്തെ അധ്യായത്തിൽ അത് ചൊല്ലിക്കൊണ്ടാണ് ഈ പട്ടക്കാരായി പന്ത്രണ്ട് പേരെ വാഴിക്കുന്നത്. അത് മഹാപുരോഹിത പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യത്തിൽ ഐക്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൂടിയാണത്. അതിനെപ്പറ്റി നമ്മൾ വിശദമായി ഇപ്പോൾ പറയുന്നില്ല. രണ്ടാമത്, ഈ പാദക്ഷാളനം വിനയത്തിന്റെ മാതൃക മാത്രമല്ല. പാദക്ഷാളനം എന്താണെന്ന് കർത്താവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് പത്രോസുമായുള്ള സംഭാഷണത്തിലാണ്. പത്രോസ് പറഞ്ഞു, നീ എൻ്റെ കാല് കഴുകാൻ ഞാൻ അനുവദിക്കില്ല. അപ്പൊ കർത്താവ് പറഞ്ഞു, നിനക്കിപ്പോൾ അത് മനസ്സിലാകില്ല, പിന്നീട് മനസ്സിലാകും, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിനക്ക് മനസ്സിലാകും. പത്രോസ് പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഞാൻ നിന്റെ എൻ്റെ കാല് കഴുകാൻ നിന്നെ അനുവദിക്കില്ല. അപ്പൊ കർത്താവ് കുറച്ച് വ്യക്തമായിട്ട് പറഞ്ഞു, നിന്റെ കാല് കഴുകാൻ നീ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. മേറോസ് എന്ന വാക്കാണ് ഗ്രീക്കില്, ഹീബ്രുവില് ഹെലേക്ക് എന്നാണ്. ഹെലേക്ക് രണ്ടിനും അർത്ഥം പാട്രിമണി, ഹെറിറ്റേജ്, ഇൻഹെറിറ്റൻസ് എന്നൊക്കെയാണ്. അതായത് പിതൃസ്വത്തിൽ ഓഹരി എന്നാണ്. പങ്കെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ പിതാവിൻ്റെ സ്വത്തിൽ ഓഹരി, എന്നോടൊപ്പം ഓഹരി. നിന്റെ കാല് കഴുകാൻ നീ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ എൻ്റെ പിതൃസ്വത്തിൽ നിനക്ക് ഓഹരിയില്ല. പിതൃസ്വത്ത് ഓഹരി എന്നെല്ലാം കേട്ടുമ്പോൾ പത്രോസ് ഒരു സാധാരണ മനുഷ്യനാണല്ലോ, പുള്ളി തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാല് മാത്രമല്ല എനിക്ക് തലയും മൊത്തത്തിലൊരു കുളി തരിക, മൊത്തം പ്രോപ്പർട്ടിയും സ്വത്തൊക്കെ എനിക്കിങ്ങോട്ട് പോരട്ടെ, നമ്മുടെ നമ്മുടെ ഒരു ഒരു മനോഭാവം. അപ്പൊ കർത്താവ് പറഞ്ഞു, കുളി കഴിഞ്ഞവന്റെ ദേഹം മുഴുവൻ ശുദ്ധമാണ്, കാലുകൾ മാത്രം പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി. കുളി കഴിഞ്ഞവന്റെ, എന്താണ് ഈ കുളി എന്ന് പറയുന്നത്? മാമോദിസ. മാമോദിസ സ്വീകരിച്ചവൻ പരിശുദ്ധാത്മാവിനാൽ അല്ലേ പൊതിയപ്പെടുന്നതിനാൽ, ക്രിസ്തുവിനെ ധരിക്കുന്നതിനാൽ അവൻ ദേഹം മുഴുവൻ ശുദ്ധിയാണ്. മാമോദിസ കഴിഞ്ഞിട്ടും പാപം ചെയ്യാൻ ഇടയായാൽ നമ്മുടെ ശരീരം മുഴുവനോ നമ്മുടെ സ്വത്ത് മുഴുവനോ അശുദ്ധമാകുന്നില്ല. അത് നമ്മൾ കുറച്ച് നമ്മളെ കുറച്ച് അശുദ്ധമാക്കുള്ളൂ. അതായത് കാല് കാലിൽ ചെളി പറ്റുന്ന പോലെയാണ്. നമ്മൾ മാമോദിസയ്ക്ക് ശേഷം മാമോദിസയ്ക്ക് ശേഷം ഏത് പാപം ചെയ്താലും അത് മൊത്തത്തിൽ നമ്മളെ അശുദ്ധമാക്കുന്നില്ല. നമ്മുടെ കാൽപാദങ്ങൾ വൃത്തികേടായ പോലെയാണ്. അത് കഴുകി വൃത്തിയാക്കാൻ യേശുവിനെ അനുവദിക്കണം. അതുകൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ പാപ പാദക്ഷാളനവും പാപനിവേദനവും എന്നുള്ള ആ ഖണ്ഡത്തിൽ എഴുതിയിരിക്കുന്നത്. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പുസ്തകം നസറത്തിൽ യേശു ഗ്രന്ഥത്രയത്തിൽ രണ്ടാമത്തെ വാല്യം പാദക്ഷാളനത്തെ കുറിച്ചുള്ള അധ്യായത്തിൽ വായിച്ചാൽ കാണാം പാപ പാദക്ഷാളനവും പാപനിവേദനവും. അതായത് മാമോദിസയ്ക്ക് ശേഷം നാം പാപം ചെയ്യാനിടയായാൽ ആ പാപങ്ങൾ നമ്മുടെ കാൽപാദങ്ങൾ കഴുകിക്കളയാൻ യേശുവിനെ അനുവദിക്കുന്നില്ലെങ്കിൽ യേശുവിന്റെ പിതൃസ്വത്തിൽ നമുക്ക് നമുക്ക് അവകാശമില്ല. ഈ പാദക്ഷാളനം അല്ലെങ്കിൽ പാപനിവേദനം നടത്താനുള്ള പീഠം, അതേക്കുറിച്ച് നമ്മൾ പിന്നീട് ഒരിക്കൽ കൂടി പറയുന്നുണ്ട്. അതാണ് കുമ്പസാരക്കൂട്. അപ്പോൾ വിനയത്തിന്റെ മാതൃക നൽകുന്ന വചന ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഈ പാദക്ഷാളനത്തെയും അതിനെക്കുറിച്ചുള്ള ടോക്കനെയും കാര്യമറ്റച്ചൻ ചെറുതാക്കി കളഞ്ഞു. വാസ്തവത്തിൽ അത് പട്ടശുശ്രൂഷയും പിന്നെ കുമ്പസാരം എന്ന കൂതാശയുമാണ്. എന്നിട്ടാണ് കുർബാനയിലേക്ക് അവർ കൊണ്ടുപോകുന്നത്. വെറും ഒരു ശുദ്ധീകരണം എന്ന് പറയുന്നത് വിനയത്തിന്റെ മാതൃകയും വെറും ഒരു ശാരീരിക ശുദ്ധീകരണവുമല്ല, പട്ടശുശ്രൂഷയും കുമ്പസാരം കുംഭ കൂതാശയുമാണ്. ആ കുമ്പസാരം നേരെ നടത്താത്ത യൂദാസ് യൂദാസിന് കുർബാന സ്വീകരിച്ചപ്പോൾ സാത്താൻ അവനുള്ളിലേക്ക് കയറി. യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തേഴ്. അവൻ നേരെ ചൊവ്വെ കുമ്പസാരിച്ചില്ലെന്നർത്ഥം. അതായത് പശ്ചാത്താപത്തോടു കൂടിയല്ല അവൻ ഈ പാദക്ഷാളനത്തിന് വിധേയമാക്കിയത്. പാപനിവേദനം അവൻ നേരെ ചൊവ്വെ നടത്തിയില്ല. അതുകൊണ്ട് കുർബാന സ്വീകരിച്ചപ്പോൾ സാത്താനാണ് അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. അതിനാൽ ഈ ഇത് അച്ഛൻ വേറെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. നമുക്ക് ആ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി നമുക്കൊരു ഒരു സൂചന നൽകേണ്ടി വരും. ഇപ്പൊ നമുക്ക് ഇത്രയും കാര്യം മനസ്സിലാക്കുക. ഈ പാദക്ഷാളനം എന്ന് പറയുന്നത് വിനയത്തിന്റെ മാതൃക നൽകാൻ വേണ്ടിയുള്ള ചെറിയൊരു കർമ്മം മാത്രമായിരുന്നില്ല. അത് നിങ്ങൾ പരസ്പരം ചെയ്യണമെന്ന് പറഞ്ഞതും വിനയത്തിന്റെ മാതൃക മാത്രമല്ല. നമ്മുടെ പാട്ടുകളിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതല്ല അതിന്റെ പൊരുള്. ഈ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അച്ഛനും മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.